മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി പുറക്കാട് പഞ്ചായത്തിൽ എന്റെ ഗ്രാമം മാലിന്യമുക്ത പദ്ധതിക്ക് തുടക്കമായി. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായാണ് പുറക്കാട് പഞ്ചായത്തിൽ എന്റെ ഗ്രാമം മാലിന്യമുക്തം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പുതിയ എം സി എഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും യന്ത്രസാമഗ്രികളുടെ സ്വിച്ച് ഓൺ കർമ്മവും പദ്ധതിയുടെ ഭാഗമായി നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പതിനൊന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയും പഞ്ചായത്തിന്റെ ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയും ഉൾപ്പെടെ ആകെ പതിമൂന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. H Salam M L A ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ്, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് വി എസ് ജിനുരാജ്, പ്രിയ അജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആർ ഉണ്ണി, ജി വേണുലാൽ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് മായാദേവി സ്വാഗതം പറഞ്ഞു.
ജനങ്ങളുടെ മനസ്സിലേക്ക് അത്തരം പ്രശ്നങ്ങൾ വരണം. അത് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ചുമതല കൂടിയാണ്. എന്റെ വീടും എന്റെ നാടും എന്റെ പരിസരവും ശുചിയായിരിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിലേക്ക് അത് മുദ്രാവാക്യമായി പതിഞ്ഞാലാണ്, അതിനടിസ്ഥാനപ്പെടുത്തി നമ്മൾ നമ്മുടെ ജീവിതശീലങ്ങളിൽ മാറ്റം വരുത്തിയാലാണ് പരിപൂർണതയോടെ നമുക്ക് മാലിന്യമുക്തമായൊരു നാടാക്കി മാറ്റാൻ പറ്റുന്നത്. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഒരുപാട് നിലയിൽ നമ്മൾ കേരളം മുന്നോട്ട് പോയൊരു നാടാണ്. പലവിധമായ നേട്ടങ്ങൾ നോക്കിയാൽ കാണാം. അത് പഴയ കാലത്തൊട്ടുള്ള കേരളം നോക്കിയാൽ നവോത്ഥാനത്തിൻ്റെയും സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെയും പുരോഗമനപരമായ ജീവിതം സാധ്യമായതിൻ്റെയും ആരോഗ്യ രംഗത്തെ മുന്നേറ്റത്തിൻ്റെയും വിദ്യാഭ്യാസ പുരോഗതിയുടെയും എല്ലാം നമ്മൾ നോക്കിയാൽ ഒരുപാട് ഒരുപാട് മുന്നിലാണ് നമ്മുടെ കേരളം. എന്നാൽ അങ്ങനെയുള്ള നമ്മുടെ കേരളത്തിൽ നമുക്കൊരു പ്രയാസമായി നമ്മളിപ്പോൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മാലിന്യ പ്രശ്നം. അത് പരിഹരിക്കാൻ പല വഴിയിലൂടെ നമ്മൾ പരിശ്രമിക്കുകയാണ്. മുൻപെല്ലാം ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടാക്കും, എന്നിട്ട് എല്ലാ മാലിന്യം കൂടി എടുത്തുകൊണ്ട് വന്ന് ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് സംസ്കരിക്കും. ഇപ്പോൾ ധാരാളം ടെക്നോളജിയൊക്കെ ധാരാളം മാറി വന്നിട്ടുണ്ട്. പല പല സ്ഥലത്തും ഇപ്പോൾ വലിയ പ്ലാന്റുകൾ നിർമ്മിക്കാൻ ജനങ്ങൾക്ക് തന്നെ പ്രയാസം വരും. അവർക്ക് ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായ വശം മനസ്സിലായി മനസ്സിലാകാതെ ആകാതെ തന്നെ എതിർക്കും ചിലയിടത്ത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ചില സ്ഥലത്തുണ്ട്. ഇപ്പോൾ നിയമസഭയിൽ ഈ മാലിന്യത്തെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുന്ന ചില ആളുകൾ കോഴിക്കോട് മാലിന്യ കോർപ്പറേഷനിലെ മാലിന്യ പ്ലാന്റ് നിർമ്മാണത്തിൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നപ്പോൾ അവിടെ ചില സമരം ഉയർന്നു വന്നപ്പോൾ സമരത്തിലെ കൂടെ പോയി ചേർന്നു.